എല്ലാവർക്കും മുന്നേ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം പോലും ആദ്യഘട്ടം കഴിഞ്ഞു. കൊച്ചിയിലും സമാനമായ നീക്കമാണ്. പ്രതിപക്ഷ നേതാവ് നേരിട്ട് നയിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് പോരാട്ടം കൊച്ചി കോർപ്പറേഷൻ തിരികെ പിടിക്കും. ഇതാണ് കോൺഗ്രസിന്റെ ആത്മവിശ്വാസം. എന്തായാലും പോരാട്ടം കനക്കുകയാണ്. നമ്മൾ കോഴിക്കോടേക്ക് ഇനി പോവാം. കോഴിക്കോടേക്ക് ചെല്ലുമ്പോൾ കോഴിക്കോടും മേയർ കോർപ്പറേഷൻ കോൺഗ്രസിന് വലിയ പ്രതീക്ഷകളുണ്ടായിരുന്ന ഇടമല്ല. പക്ഷേ ഇത്തവണ അവിടെ പോരാട്ടം കനക്കുമെന്നതാണ് congress കേന്ദ്രങ്ങളുടെ ലക്ഷ്യം. സമാനമായ തന്ത്രങ്ങൾ bjp ക്യാമ്പിലും cpm ക്യാമ്പിലും നടക്കുന്നുണ്ട്. ഇത്തവണ അവിടെ മേയർ സ്ഥാനാർത്ഥിയെ അടക്കം പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവിടെ പോക്ക്. ഒരുപക്ഷേ ഈ നീക്കം നമുക്ക് പരിശോധിക്കാം. MS Aneesh കുമാറുണ്ട്. അനീഷ്, ഔദ്യോഗികമായ ഒരു മേയർ സ്ഥാനാർത്ഥിയൊന്നും പ്രഖ്യാപിക്കില്ല. പക്ഷേ ചില സൂചനകൾ പങ്കുവെച്ചുകൊണ്ട് ഒരു നേതൃത്വം ഇയാളായിരിക്കുമെന്ന സൂചനകൾ പങ്കുവെച്ച് തന്നെയാണോ പോകുന്നത്? അങ്ങനെയെങ്കിൽ അതിൽ ഒന്നിലധികം പേരുകളുണ്ടോ, അതല്ലെങ്കിൽ ഒരു പേരിലേക്ക് തന്നെയാണോ congress എത്തുന്നത്?
സജിത്ത്, മുൻകാലങ്ങളിൽ നിന്നൊക്കെ വിഭിന്നമായി നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയാണ് ഈ തിരുവനന്തപുരത്തെ പോലെ തന്നെ കോഴിക്കോടും ലക്ഷ്യം വെക്കുന്നത്. മുസ്ലിം ലീഗുമായുള്ള ചർച്ചകൾ, ഈ സീറ്റ് വിഭജന ചർച്ചകൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലെത്തി. മുമ്പുള്ള ധാരണകൾ തന്നെയാണുള്ളത്. ഒരു സീറ്റ് തവണ അധികമുണ്ട്, 75-ൽ നിന്നും 76 ഉയർന്നിരിക്കുന്നു. അത്തരത്തിലെ ചില അവസാനവട്ട ചർച്ചകൾ കൂടി പൂർത്തിയായാൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് ജില്ലാ congress നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ പോലെ തന്നെ ഒരാളെ മുന്നിൽ നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന രീതിയിലേക്ക് തന്നെയാണ് കോഴിക്കോടും വരുന്നത്. ഒരുപക്ഷെ ഔദ്യോഗികമായി തന്നെ ഒരു പ്രഖ്യാപനം ഇക്കാര്യത്തിൽ ഉണ്ടാവുന്നതിനുള്ള സാധ്യതയുണ്ട്. KPCC general സെക്രട്ടറിയായ PM നിയാസാണ് കോഴിക്കോട് കോർപ്പറേഷനിൽ UDF ടീമിനെ നയിക്കുക എന്നതിനകം തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ബേപ്പൂരിൽ നിന്നും നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട ആളാണ്. ഒപ്പം 2015 മുതൽ 20 വരെയുള്ള കൗൺസിലിൽ ചാലപ്പുറം ഡിവിഷനിൽ നിന്നും ജയിച്ച് അദ്ദേഹം കോർപ്പറേഷനിൽ ഉണ്ടായിരുന്ന ആളാണ്. മുൻ KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഒക്കെയായ രമേശ് ചെന്നിത്തലയ്ക്ക് ആയിരുന്നു കോഴിക്കോട് കോർപ്പറേഷന്റെ ചുമതല. പക്ഷേ അദ്ദേഹം നേതൃത്വം നൽകുമ്പോഴും കളത്തിൽ നിന്ന് കുറച്ച് നാളുകളായി ഈ കോർപ്പറേഷനെതിരായ സമരപരിപാടികളിലും മറ്റുമൊക്കെ ഒരു നേതൃനിരയിൽ നിൽക്കുന്ന ആൾ നിയാസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പാർട്ടി നിയോഗിച്ചാണ് ഈ കാര്യങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഇത്തവണ മത്സരിക്കും എന്ന ഒരു രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ PM നിയാസിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ചില പ്രശ്നമുണ്ടായാൽ മുതിർന്ന നേതാവ് KC അബുവിനെ മത്സരിപ്പിക്കുന്നതിനുള്ള ആലോചനകളും പാർട്ടിയിൽ നടക്കുന്നുണ്ട്. അതായത് അത്രയധികം ഗൗരവമുള്ള ഒരു തെരഞ്ഞെടുപ്പായി ഇത്തവണ കാണുന്നു. അതുകൊണ്ട് മുഖങ്ങളെ മുന്നിൽ നിർത്തി തന്നെ മത്സരരംഗത്തെത്തുക, അല്ലെങ്കിൽ നമുക്കറിയാം പലപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴൊക്കെ കോൺഗ്രസിൽ വലിയ ഗ്രൂപ്പ് യുദ്ധങ്ങളും മറ്റു തരത്തിലുള്ള വിഭാഗീയത പ്രവർത്തനങ്ങളുമൊക്കെ ഈ മേയർ സ്ഥാനത്തേക്കും മറ്റുമൊക്കെ നടക്കും. അതൊക്കെ ഒഴിവാക്കി ഒരു നേതൃത്വത്തിന്റെ കീഴിൽ തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുക എന്ന തന്ത്രമാണ് congress ആവിഷ്കരിക്കുന്നത്. ഒപ്പം മൊത്തത്തിൽ തെരഞ്ഞെടുപ്പ് പരിപാടികൾക്ക്, തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾക്കൊരു ഏകോപനം ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും കോഴിക്കോട് കോർപ്പറേഷൻ UDFനെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പം ജയിച്ചു കയറാൻ പറ്റുന്ന ഒരു തദ്ദേശഭരണ സ്ഥാപനമല്ല. കാരണം കഴിഞ്ഞ 48 വർഷമായി തുടർച്ചയായി CPM ഭരിക്കുന്ന ഒരു കോർപ്പറേഷനാണ്. വലിയ രാഷ്ട്രീയ മാറ്റങ്ങളും കൊടുങ്കാറ്റുകളും ഒക്കെ വന്നപ്പോഴും അതിലൊന്നും ആടി ഉലയാതെ നിൽക്കുന്ന ഇടമാണ് കോഴിക്കോട് കോർപ്പറേഷൻ. അതുകൊണ്ട് പെട്ടെന്നൊരു മാറ്റം ഈ ഇവിടുത്തെ ഫലത്തിലുണ്ടാക്കാൻ പറ്റുമോ എന്ന ഒരു ആശങ്ക UDF ക്യാമ്പിനുണ്ട്. എലത്തൂർ, കോഴിക്കോട് നോർത്ത്, സൗത്ത്, എലത്തൂർ, ബേപ്പൂർ നിയമസഭാ മണ്ഡലങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇതിൽ ഈ ബേപ്പൂരും എലത്തൂരും മണ്ഡലങ്ങളൊക്കെ പൂർണ്ണമായും LDFന് വലിയ വിജയ സാധ്യത ഉള്ള മണ്ഡലമാണ്. വലിയ തോതിൽ പാർട്ടി വോട്ടുകളുള്ള സ്ഥലമാണ്. 2010-ലാണ് ഒരു മികച്ച പ്രകടനം എന്ന രീതിയിലേക്ക് congress അല്ലെങ്കിൽ UDF ഇതിനു മുമ്പ് എത്തിയത്. അന്ന് 33 സീറ്റ് നേടി, അതായത് നിലവിലുണ്ടായിരുന്ന കോർപ്പറേഷൻ പരിധിയിൽ നിന്നും 33 സീറ്റോളം നേടി വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലും പുതുതായി കൂട്ടിച്ചേർത്ത എലത്തൂരും ഈ ബേപ്പൂരുമൊക്കെ ഉൾപ്പെടുന്ന മണ്ഡലങ്ങളിലേക്ക് എത്തിയപ്പോൾ അല്ലെങ്കിൽ ആ പരിധിയിലേക്ക് എത്തിയപ്പോൾ അവിടെ CPM വലിയ മേധാവിത്വം നേടുന്നതും വിജയിക്കുന്നതുമാണ് കണ്ടത്. അതുകൊണ്ട് വളരെ അനായാസമായ ജോലിയല്ല പാർട്ടി PM നിയാസിനെ ഏൽപ്പിക്കുന്നത്. ഒപ്പം BJPയും വലിയ ശക്തിയായി അല്ലെങ്കിൽ കരുത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു ശക്തിയായി മാറുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ 2 തവണത്തെ ഭരണസമിതിയിലും 7 അംഗങ്ങൾ വീതം BJPക്ക് ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ പക്ഷേ CPMന് പിന്നിലായി 22 ഇടത്ത് BJP രണ്ടാം സ്ഥാനത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആ രണ്ടാം സ്ഥാനം ഒന്നാം സ്ഥാനത്തേക്ക് മാറ്റിയാൽ ഈ കോർപ്പറേഷനിലെ സീറ്റുകളുടെ എണ്ണം വർദ്ധിക്കും. അങ്ങനെയെങ്കിൽ BJPയും കോൺഗ്രസും BJPയും CPMും കോൺഗ്രസും LDFും UDFും NDAയും ഒക്കെ എന്ന രീതിയിൽ തന്നെ വരുമ്പോൾ ഒരുപക്ഷെ 10ഓ 35ഓ അല്ലെങ്കിൽ 30 സീറ്റൊക്കെ നേടിയാൽ ഒരുപക്ഷെ ഭരിക്കാൻ കഴിയുമെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. എന്തായാലും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നിരന്തരമായ പ്രക്ഷോഭ പരിപാടികളാണ് ഭരണസമിതിക്കെതിരെ ഉള്ളത്. അഴിമതിയും ഈ മാലിന്യ പ്രശ്നങ്ങളും പാളയം മാർക്കറ്റിലെ മാറ്റവും അങ്ങനെ ഒരുപാട് വിഷയങ്ങളെ ചൊല്ലിയുള്ള സമര പരമ്പരകൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ സമര പ്രക്ഷോഭങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയത് നിയാസ് തന്നെയാണ്. അതുകൊണ്ട് ഏറ്റവും ഒടുവിൽ ലഭ്യമാവുന്ന വിവരമനുസരിച്ചും congress നേതൃത്വം തന്നെ പറയുന്നത് നിയാസ് നയിക്കും, നിയാസിന്റെ കീഴിൽ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് പോകും എന്നാണ്.
ശരി ശരി, അനീഷിലേക്ക് ഞാൻ വരാം.
എന്തെങ്കിലും മാറ്റമുണ്ടായാൽ KC Abu ആയിരിക്കും.
അനീഷ്, നമുക്ക് ആ രാഷ്ട്രീയം വിശദമായി തന്നെ നോക്കാം. PM Suresh Babu നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സുരേഷ് ബാബു, congress ഇത്തവണ പിടിക്കും കോഴിക്കോട് എന്നാണ് പറയുന്നത്. താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? അതിൻ്റെ രാഷ്ട്രീയമുണ്ടോ? താങ്കൾക്ക് കോഴിക്കോടിനെ കൃത്യമായി അറിയാവുന്ന ആളാണല്ലോ.
അത് UDFനെ സംബന്ധിച്ചിടത്തോളം മോഹമുണ്ടാകുന്നത് വളരെ നല്ല ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് 2015 തെരഞ്ഞെടുപ്പിൽ PM Suresh Babu എന്ന എന്നെ മുൻനിർത്തി എന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ UDF ആ തെരഞ്ഞെടുപ്പിനെ നയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്ന് കോൺട്രഡിക്ഷൻസ് അതിനകത്ത് ധാരാളം ഡെവലപ്പ് ചെയ്ത് അത്തരമൊരു കാര്യത്തിൽ കോൺഗ്രസിനകത്തുള്ള വിയോജിപ്പുകളാണ് ആ കാലത്ത് തെരഞ്ഞെടുപ്പിലും പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിലും ഇപ്പോൾ നാളെ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും സംഭവിക്കാൻ പോകുന്നത് എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം തർക്കമില്ലാത്തൊരു വിഷയമാണ്. എന്നോടൊപ്പം അന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഞാനും ജയിച്ചു, നിയാസ് ജയിച്ചു. പ്രതിപക്ഷത്തിന്റെ ഉപനേതാവായി നിയാസ് പ്രവർത്തിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നെ congress ഇപ്പോൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങളെല്ലാം അത് അവര് പ്രത്യേകമായി സമരം ചെയ്യുന്നതിന്റെ വെളിച്ചത്തിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ് അതിന്റെ നേട്ടമുണ്ടാകാൻ പോകുന്നത്. ഞാൻ ഓരോന്നോരോന്നായി പറയാം. ഞാൻ ഓരോന്നോരോന്നായി വളരെ സംക്ഷിപ്തമായി വളരെ ചുരുക്കി പറയാം. ഒന്ന്, കല്ലെത്താൻ കടവിലേക്ക് മാറ്റിയ പച്ചക്കറി മാർക്കറ്റ്. ആ പച്ചക്കറി മാർക്കറ്റ് അവിടെ മാറ്റേണ്ടത് എന്താ അത്യന്താപേക്ഷിതമാണ് എന്ന് കോഴിക്കോട് നഗരത്തിൽ ജീവിക്കുന്ന ഏതൊരാൾക്കും ഒരു തർക്കവുമില്ലാതെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത, ഒരു കച്ചവടക്കാരനും ബുദ്ധിമുട്ടില്ലാത്ത, ഒരു ചുമട്ടുതൊഴിലാളിക്കും പ്രയാസമില്ലാതെ അത് വളരെ സ്മൂത്തായി അങ്ങോട്ടേക്ക് മാറ്റുക വഴി റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രയിൽ പലർക്കും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ട്രെയിൻ മിസ്സായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും പാളയം ജംഗ്ഷനും മേലേപ്പാളയവും താഴെപ്പാളയവും കല്ലായി റോഡുമൊക്കെ ഒരു തരത്തിൽ സ്മൂത്തായി വാഹന ഗതാഗതത്തിന് കിട്ടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് അതിനെതിരായ ഒരു സമരം UDF നയിക്കുക എന്നത് LDFന് അനുകൂലമായ ഒരു സമീപനം തന്നെയാണ് സ്വീകരിക്കുക. മറ്റൊന്ന് മാലിന്യ നിർമ്മാർജ്ജനമാണ്. മാലിന്യ നിർമ്മാർജ്ജനം STPക്കെതിരായ സമരം. STP എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, സ്യൂവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ആണ്. സ്യൂവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഒരു ചെറിയ സ്ഥാപനത്തിന് പോലും അനിവാര്യമാണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ സാഹചര്യത്തിൽ ആ സ്യൂവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് വരുന്നതിനെ എതിർക്കുക വഴി കോഴിക്കോട് നഗരത്തിൽ ജീവിക്കുന്നവരും വരുന്നവർക്കുമായ ജനങ്ങളുടെ നിത്യജീവിതത്തിന് വിരുദ്ധമായ സമീപനമാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തുണ്ട്.